പരീക്ഷക്കായതുകൊണ്ട് അടുക്കള ഭാഗത്തേക്ക് പ്രവേശിക്കരുതെന്നാണ് എനിക്ക് കിട്ടിയ ഓർഡർ. ആ ഓർഡർ തെറ്റിക്കാതിരിക്കാൻ എനിക്ക് ഒരു നിർവാഹവും ഇല്ലാത്ത അവസ്ഥയാണ്. കണ്ടില്ലേ, ഇങ്ങനത്തെ അടാറ് ഐറ്റൊക്കെ കൊടുന്ന എങ്ങനെ ഞാൻ ആ സമരം മുന്നോട്ട് കൊണ്ടുപോകും? കിടക്കണ കിടപ്പ് കണ്ടില്ലേ എളാപ്പ, വെട്ടിയിട്ട വാഴത്തണ്ട് പോലെ വലിയ ബടാ സൈസുള്ള ചെമ്മീന്. ഞമ്മളെപ്പ വന്നാ പിന്നെ ഒരു രക്ഷയില്ലേട്ടാ. ഇതേപോലത്തെ കിണ്ണം കാച്ച ഐറ്റംസ് ഒക്കെ കാണാനും തിന്നാനും പറ്റണ കുറച്ച് ടൈമാണ് ഞമ്മളെപ്പ നാട്ടിലുള്ളപ്പോ. അപ്പൊ അതൊന്നും ഞമ്മള് മിസ് ചെയ്യലില്ല, എല്ലാം ഞമ്മള് നല്ലോണം മുതലാക്കലുണ്ട്. ഇന്ന് കൊടുന്നിക്കണ ഐറ്റത്തിന്റെ പേര് ഇന്റെ രൂപം വെച്ച് ടൈഗർ Prons ആണ് എന്നാണ്. എന്ത് Prons ആയാലും ടൈഗർ ആയാലും ലയൺ ആയാലും സീബ്ര ആയാലും നമ്മൾ ഇതിനെ വിളിക്കണ ഒരു പേരുണ്ടല്ല, ഇൽമോട് കൂടെ എന്താണ് ഈ ചെമ്മീന്. അത് മതി ഞമ്മക്ക് തൽക്കാലം. ഇപ്പമ്മാക്ക് നിസ്കരിക്കാൻ പോവാണ്ട്, ഇമ്മാക്ക് വീഡിയോ എടുക്കാണ്ട്, എനിക്ക് പഠിക്കാനുള്ള വ്യാജേന ഇതൊന്ന് നോക്കിയിരിക്കാനുണ്ട്. അപ്പൊ ഇന്നത്തെ പരിപാടി ആരാ? ഇപ്പന്നെ നമ്മളെ ചെമ്മീനൊക്കെ നല്ല വൃത്തിയാക്കി അതിക്കുള്ള മസാലൊക്കെ റെഡിയാക്കി മസാലൊക്കെ തേച്ചതാ ഫ്രൈ ചെയ്ത് ഞമ്മളെ മുന്നിലെത്തിക്കണ്. നാളത്തെ പരീക്ഷ മലയാളം ആയതുകൊണ്ട് ഞാൻ കഴിച്ചില്ലായി. അതുകൊണ്ട് ഇങ്ങനെ ഇരുന്ന് നല്ല ഉഷാറായിട്ട് ചെമ്മീൻ കഴിക്കാലോ. അതിന്റെ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, ഔ അടിപൊളി എന്നിട്ടാ.